അതീവ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലിരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായിരിക്കും ഈ സന്തോഷത്തിൻ്റെ കാരണം എന്ന് നിങ്ങളിൽ പലർക്കും ബോധ്യപ്പെട്ട് കാണും. മറ്റൊന്നുമല്ല, നമ്മുടെ ഈ Bhasis Academy എന്ന പ്രിയപ്പെട്ട ചാനലിനെ ഇന്ന് അൻപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുന്ന ദിവസമാണ്. അൻപതിനായിരം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അംഗീകാരം തന്നെയാണ്. അൻപതിനായിരത്തോളം ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ അൻപതിനായിരത്തോളം വ്യക്തികൾ അവരുടെ ഹൃദയത്തോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു. അത് ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് കണക്കാക്കുന്നു. ആ അംഗീകാരത്തിന് നന്ദി പറയുകയാണ് ആദ്യം. ഈ യാത്ര ഞങ്ങൾ ആരംഭിച്ചത് ആറ് വർഷങ്ങൾ മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് Bhasis Academy യാത്ര ആരംഭിച്ചത്. ആ യാത്ര തുടങ്ങുവാൻ പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് കോച്ചിങ് സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. പെട്ടെന്ന് ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ പതിനാറ് മാസക്കാലത്തോളം ഒരു വാക്ക് സംസാരിക്കുന്നതിനും അതേപോലെ ഒരിറ്റ് വെള്ളമിറക്കുന്നതിനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്ന് തിരിയാൻ സമയമില്ലാതെ ഓടി നടന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ നിരാശ മനസ്സിലുണ്ടാകുന്ന വിധം യാതൊരു തരത്തിലുള്ള ആശയമില്ലാതെ താരകടെ തകർന്നിരിക്കുന്നൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊരു മോചനം ലഭിക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ഈ മേഖലയ്ക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂഷനുകൾ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനം, അത് കുടുംബസമേതം എടുത്ത തീരുമാനമാണ്. Bhasis Academy എന്ന സ്ഥാപനത്തിൻ്റെ ചെയർമാൻ എൻ്റെ പിതാവാണ്. Bhasis അക്കാഡമിയിലെ ഭാസി എന്ന് പറയുന്നത് പത്ത് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ മുതിർന്ന സഹോദരനാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്. ഭാസി ശ്യാം എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സ്ഥാപനമായിട്ട് തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, സാമ്പത്തികമായിട്ട് സഹായം ചെയ്യുവാനായിട്ടുള്ള സ്ഥിതിയില്ല, ആകെ ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യയെന്ന മഹാധനമെന്ന വിദ്യയാണ്. ഞാൻ മരിച്ച് മണ്ണടിഞ്ഞാലും ഞാൻ നൽകുന്ന അറിവിൻ്റെ അംശം ഇവിടെ അവശേഷിക്കുന്ന ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പരമാവധി അറിവ് ജീവിച്ചിരിക്കുന്ന കാലയളവിൽ നൽകുക എന്ന ഒരു ചിന്തയോട് കൂടിയിട്ടാണ് മരണപ്പെട്ടുപോയ എൻ്റെ സഹോദരന് പകരം രണ്ടായിരത്തി പതിനേഴ് മുതൽ എൻ്റെ കൂടപ്പിറപ്പായിട്ട് എൻ്റെ കൂടെ കൂടിയിരിക്കുന്ന പെംഫിഗസ് വൾഗാരിസ് എന്ന് പറയുന്ന പത്ത് ലക്ഷത്തിൽ മൂന്നോ നാലോ പേർക്ക് മാത്രം വരുന്നൊരു അസുഖത്തെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ലാസ്സുകളെന്ന് പറയുന്നത്.
എൻ്റെ ഒരു ആശ്വാസത്തിനും എൻ്റെ ഒരു സമാധാനത്തിനും വേണ്ടി തുടങ്ങിയതാണ് ഈ ക്ലാസ്സുകൾ. അതുകൊണ്ട് തന്നെ എത്ര ആളുകൾ ഈ ചാനലിനെ അംഗീകരിക്കുന്നു എന്നതൊരു വിഷയമായിരുന്നില്ല. അസുഖത്തിൻ്റെ കാരണത്താൽ സംസാരശേഷി നഷ്ടപ്പെട്ടു എന്ന കാരണത്താൽ അവസരം നിഷേധിക്കപ്പെട്ടൊരു കാലഘട്ടത്തിൽ എൻ്റെ അറിവ് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനൽ മാത്രമാണ് ഇത്. പക്ഷേ പതുക്കെ പതുക്കെ ഇത് ഓരോരുത്തരിലേക്കും എത്തിപ്പെടുകയായിരുന്നു. ഇപ്പോൾ അൻപതിനായിരത്തോളം ആളുകളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. നമ്മളൊരു ദൗത്യം കൂടി ഏറ്റെടുക്കുകയാണ്. ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ മെയിൻസ് പരീക്ഷ ഫെബ്രുവരി മാസം ഏഴാം തീയതി നടത്തപ്പെടുകയാണ് എന്ന് അനൗൺസ് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടുന്ന കോഴ്സ്, മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടുന്നൊരു കോഴ്സ് തികച്ചും സൗജന്യമായിട്ട് നമ്മുടെ ഈ അക്കാഡമി നൽകുന്നതിന് നിശ്ചയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ എൻ്റെ വീട് തണ്ണീർമുക്കത്താണ്. ഇവിടെ വന്ന് പഠിക്കാൻ താല്പര്യമുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകൾക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ അതിൻ്റെ കോഴ്സ് സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. മാത്രമല്ല, ടെലഗ്രാം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും ഇതിൻ്റെ സമ്പൂർണ്ണമായ കോഴ്സ് നമ്മൾ നൽകുന്നുമുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് ഇത് നൽകുന്നത്. ഡിസംബർ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ഫെബ്രുവരി മാസം നാലാം തീയതി വരെയുള്ള നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഇതിൻ്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നതാണ് ലക്ഷ്യം. നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് തീരുമോ എന്ന് ഇതിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ആകാംക്ഷയുണ്ടാകും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ആകാംക്ഷയില്ല. കാരണം ക്രാഷ് കോഴ്സുകളെന്ന് പറയുന്ന ആ ഒരു രംഗം കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് തീർത്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണ് ഞാനും നമ്മുടെ സ്ഥാപനവും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സ് ഞങ്ങൾ നൽകുന്നത് ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Bhasis Academy യുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മാത്രം മതിയാവും. അതേപോലെ ചില ക്ലാസ്സുകൾ ഞങ്ങൾ യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളുമായിട്ടായിരിക്കും നൽകുന്നത്. അപ്പോൾ അൻപതിനായിരം വരിക്കാർ എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ സംഖ്യ തന്നെയാണ്. സാങ്കേതിക തികവ് എന്ന് പറയുന്നത് ഇല്ലാതെ അറിവിൻ്റെ മാത്രം പിൻബലത്തിൽ നൽകുന്ന ക്ലാസ്സുകളുടെ കണ്ടൻറ്റിൻ്റെ മാത്രം ബലത്തിൽ മാത്രമാണ് ഞങ്ങൾ പിടിച്ചു നിൽക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി ഒട്ടും നഷ്ടപ്പെടാതെ തുടർന്നും അങ്ങോട്ടുള്ള ദിനങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വളരെ വിനയത്തോടെ വളരെ നന്ദിയോടെ ഞങ്ങളെ ചേർത്ത് നിർത്തിയ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു.